പത്ത് കൽപ്പനയിൽ ആദ്യ കൽപ്പന എന്ന് പറയുന്നത് അവനവനിലിരിക്കുന്ന ആ ദൈവത്തെ വിട്ട് മറ്റൊരു ദൈവത്തെ അന്വേഷിക്കരുത്.
ഉം.
അപ്പോൾ എൻ്റെ ദൈവം ആരാ?
ഞാൻ തന്നെ
ഞാൻ തന്നെയാണ്. അല്ലെങ്കിൽ എന്നിലിരിക്കുന്ന ദൈവഭാവമാണ് എൻ്റെ ദൈവം. അത് ഞാൻ പുറമേ അന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ പറ്റത്തില്ല.
കണ്ടെത്താൻ പോകുന്നില്ല.
അപ്പോൾ സ്പിരിച്വാലിറ്റിയുടെ ആദ്യ പടിയെന്ന് പറയുന്നത്, ആദ്യ ചുവടുവയ്പ്പെന്ന് പറയുന്നത്, ബാലപാഠമെന്ന് പറയുന്നത് അവനവനിലിരിക്കുന്ന ദൈവത്തെ കണ്ടെത്തി ആസ്വദിക്കുക എന്നുള്ളതാണ് ആത്മീയതയുടെ ലെസൺ നമ്പർ വൺ. ഇത് താണ്ടാതെ ആത്മീയതയിൽ വളർച്ചയില്ല.
ഉം.
അതിനൊരു റൂട്ടുണ്ട്, അതിനൊരു രീതിയുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോളോ ചെയ്യുന്ന രീതി മെഡിറ്റേഷനാണ്, സ്പിരിച്വൽ മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ചവറ് കണക്കിന് മെഡിറ്റേഷൻ ഇഷ്ടംപോലെ ഉണ്ട്.
ഉം.
അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, സ്പിരിച്വൽ മെഡിറ്റേഷനാണ്. Spiritual meditation is one of the ideal way, അല്ലെങ്കിൽ one of the best way to enjoy that godly presence within.
ഉം.
അപ്പോൾ jesus christ ഉം ശ്രീബുദ്ധനും മുഹമ്മദ് നബിയൊക്കെ അനുവർത്തിച്ചത് ഇത് തന്നെയാണ്.